Hi friends, welcome to our channel. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞാൻ റീസെൻ്റ്ലി പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു വൈഫൈ സെക്യൂരിറ്റി ക്യാമറയെ കുറിച്ചാണ്. ഇതൊരു ഡുവൽ സെറ്റപ്പാണ്, ഡുവൽ ക്യാമറ സെറ്റപ്പ് വരുന്നൊരു സെക്യൂരിറ്റി ക്യാമറയാണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് EZVIZ H9C 3K എന്നൊരു മോഡലാണ്. അപ്പോൾ ഇതിന് പല വേർഷൻസ് ഉണ്ട്. ഇതിന് 2K എന്നൊരു വേർഷൻ ഉണ്ട്, അതുപോലെ 3K എന്നൊരു വേർഷൻ ഉണ്ട്. 2K എന്നൊരു വേർഷൻ വരുമ്പോഴത്തേക്ക് 3 MP, ഒരു ക്യാമറ 3 MBയും പ്ലസ് അടുത്തൊരു ചെറിയ ക്യാമറ വരുന്നുണ്ട്, അതും 3 MP ആണ് വരുന്നത്. ഒരു മെയിൻ ഫിക്സഡ് ക്യാമറയും ഒരു PT camera എന്ന് വെച്ചാൽ പാൻ ആൻഡ് ടിൽറ്റ് ക്യാമറ ഒരു സെറ്റപ്പാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി മോഷൻ ട്രാക്കിങ്, അതുപോലെ തന്നെ നമ്മളെ ഫുൾ 360 റൊട്ടേറ്റ് ചെയ്യുന്ന ക്യാമറയാണ് ഈ PT camera എന്ന് പറയുന്നത്, പാൻ ആൻഡ് ടിൽറ്റ്. അതുപോലെ തന്നെ ഒരു ഫിക്സഡ് ക്യാമറ മുകളിൽ നിങ്ങൾക്കിപ്പോൾ ഇതിൽ കാണാം, കണ്ടില്ലേ, ഏറ്റവും മുകളിൽ ഒരു ഫിക്സഡ് ക്യാമറ കാണാം. അതുപോലെ തന്നെ താഴെ ഒരു rotating camera 360 pan and tilt camera കാണാം. അപ്പോൾ ഇതിൽ 2K വെർഷനിൽ 3 MB ആണ് വരുന്ന ഒരു ക്യാമറ. ഒരു ക്യാമറ 3 MBയും താഴെ കാണുന്ന ക്യാമറ 3 MBയും വരും. അപ്പം 3 + 3 ആണ്. പക്ഷേ നിങ്ങൾ 3K എന്നൊരു മോഡലുണ്ടല്ലോ, 3K, ഈ ഒരു 3K version എടുക്കുവാണെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ചെറിയ വില വ്യത്യാസം വരുന്നുള്ളൂ. നിങ്ങൾ ആമസോണിൽ പോലും നോക്കുവാണെങ്കിൽ 3 MBയുടെ വേർഷൻ 5200 സംതിങ് വരുന്നുണ്ട്. പക്ഷേ ഇതിന് ഏകദേശം 6 രൂപ താഴെ വരുന്നുള്ളൂ. അപ്പോൾ എപ്പോഴും നിങ്ങൾ EZVIZന്റെ ഇതുപോലുള്ള ക്യാമറകൾ വാങ്ങുമ്പോൾ മിനിമം 5 MBയുടെ എങ്കിലും സ്പെക്കുള്ള ക്യാമറ എടുക്കുക. ഇപ്പോൾ ഇതിപ്പോൾ 3K version വരുന്നത് 5 MB ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്ലാരിറ്റിയിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, വ്യത്യാസമുണ്ട്. അപ്പം നമുക്കിതിന്റെ സ്പെക്സ് ഒക്കെ ഒന്ന് നോക്കാം. ഇത് നോക്കുവാണെങ്കിൽ രണ്ട് ലെൻസാണ് വരുന്നത്. 3K + 3Kയുടെ രണ്ട് ലെൻസ് വരുന്നുണ്ട്. കോഡ് HD ആണ് റെസൊല്യൂഷൻ, അല്ലെങ്കിൽ കോഡ് HD റെസൊല്യൂഷനിലാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ co detection for auto smart tracking, AI enabled ആണ് ട്രാക്കിങ്. വെഹിക്കിൾ വരുവാണെങ്കിൽ വെഹിക്കിൾ ഡിറ്റക്റ്റഡ് എന്ന് കാണിക്കും. അതുപോലെ തന്നെ മനുഷ്യനെ ആണെങ്കിൽ ഹ്യൂമൻ ഡിറ്റക്റ്റഡ് എന്ന് കാണിക്കും. അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് one tap control for link view change എന്നൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 patrol modes for auto security and 2-way talk ഉണ്ട്, കളർ നൈറ്റ് വിഷൻ ഉണ്ട്, AI powered human vehicle, ഞാൻ പറഞ്ഞില്ലേ വെഹിക്കിൾ ഷേപ്പ് ഡിറ്റക്ഷൻ ഉണ്ട്. അതുപോലെ active defence with siren and strobe light. അതെല്ലാം ഞാൻ കൂടുതൽ ഡിസ്കസ് പറഞ്ഞുതരാം. അതുപോലെ വെതർ പ്രൂഫ് ഡിസൈൻ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ IP rating ഒന്നുമില്ല, ജസ്റ്റ് ഒരു വെതർ പ്രൂഫ് ആണെന്ന് മാത്രമേ പറയുന്നുണ്ട്. And enhanced dual WiFi antennas, രണ്ട് ആൻറ്റിന വരുന്നുണ്ട് ക്യാമറയിൽ. അതുപോലെ തന്നെ നമ്മുടെ HEVC കോഡൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അപ് ടു 512 GB വരെ ഈ ഒരു ക്യാമറ സപ്പോർട്ട് ചെയ്യും. അതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇതൊരു 3K എന്ന് പറഞ്ഞ മോഡലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 MB plus 5 MB, രണ്ട് 5 MB camera വരുന്ന ക്യാമറയാണ്. ഇതിൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുന്നത് H9C എന്നാണ്. അലക്സയിലും അതുപോലെ തന്നെ ഗൂഗിൾ ഹോമിലൊക്കെ ഇത് വർക്ക് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഗൂഗിൾ ഹോമിൻ്റെ ഡിസ്പ്ലേ ഉണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ ഗൂഗിൾ ഹോമിൻ്റെ നിങ്ങൾക്ക് ഡിസ്പ്ലേ അവിടെ കാണാം, റൈറ്റ് സൈഡിൽ ഇരിക്കുന്നത്. അതിൽ നമുക്ക് ഈ ക്യാമറ കാണാൻ പറ്റും. അതുപോലെ എൻ്റെ TV-യിൽ ഈ ക്യാമറ ഫുൾ വ്യൂവിൽ കാണാൻ പറ്റും.
ഇതിൻ്റെ വില ഇത് എഴുതിയേക്കുന്നത് 10,000 രൂപയാണ്. പക്ഷേ നമുക്കിത് 6 രൂപ അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട് ഈ പ്രോഡക്റ്റ്. ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. നമുക്ക് ക്യാമറ കൂടുതൽ കാണാം, അതുപോലെ അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ ക്യാമറ എനിക്കൊരു ലോക്കൽ ഷോപ്പിൽ നിന്നാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഏകദേശം 6000 രൂപയാണ് എൻ്റെ വാങ്ങിയത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ആദ്യം നിങ്ങൾ താഴെ കാണുന്നത് ഒരു PT ക്യാമറയാണ്, റൊട്ടേറ്റിംഗ് ക്യാമറയാണ്, 360 റൊട്ടേറ്റിംഗ് കേപ്പബിലിറ്റി ഉള്ള ക്യാമറയാണ്. മേളിൽ കാണുന്ന ഫിക്സഡ് ലെൻസാണ്, വൈഡ് ആംഗിൾ ക്യാമറയാണത്. ബാക്കിൽ നിങ്ങൾക്ക് വൈഫൈയുടെ 2 ആൻറ്റിന കാണാം. അതുപോലെ തന്നെ നെറ്റ്വർക്ക് ഈതർനെറ്റ് പോർട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു കേബിളുണ്ട്, ഈതർ പോർട്ടിൻ്റെ ഒരു കേബിളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ അതിൻ്റെ സ്പീക്കർ കാണാം. ഏറ്റവും ബാക്കിലൊരു സ്പീക്കറുണ്ട്. അതാണ് നമുക്ക് തെഫ്റ്റ് അലാമൊക്കെ അടിക്കുന്ന ഒരു അലാമാണ്. ഈ ഇൻസ്റ്റലേഷനൊക്കെ ഈസിയാണ്. പക്ഷേ നമ്മൾ 6000 രൂപ പ്ലസ് 500 എക്സ്ട്രാ കൊടുത്തപ്പം ഇതാണ് SD കാർഡിൻ്റെ പോർട്ട്. ഇൻസ്റ്റലേഷൻ എല്ലാം നമ്മുടെ ഷോപ്പുകാർ തന്നെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ക്യാമറയിൽ അത്യാവശ്യം നല്ല സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന റിയൽമിയുടെ ഒരു റൊട്ടേറ്റിംഗ് ക്യാമറയായിരുന്നു. ഏകദേശം 2800 രൂപ പേ ചെയ്ത് മേടിച്ചതാണ്. പക്ഷേ അതിനെക്കാട്ടിയൊക്കെ നല്ല ബെറ്ററാണ് ഈ ഒരു ക്യാമറ. നല്ല ക്ലാരിറ്റി, 5 MP എന്ന് വെച്ചാൽ ആ 5 MBയുടെ ക്വാളിറ്റി നമുക്ക് വീഡിയോയിൽ കിട്ടുന്നുണ്ട്. വൈഡ് ആംഗിൾ എന്ന് വെച്ചാൽ സൂപ്പർ വൈഡ് ആംഗിൾ ക്യാമറയാണ്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിൽ കാണുന്ന റൊട്ടേറ്റിംഗ് PT camera എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സൂം കേപ്പബിലിറ്റി ഉണ്ട്, AI detection ഉണ്ട്, പ്രോപ്പറായിട്ട് AI detection work ചെയ്യുന്നുണ്ട്. ഹ്യൂമൻ ഡിറ്റക്ഷനും വെഹിക്കിൾ ഡിറ്റക്ഷനൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ആപ്പ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ആപ്പാണ്, യൂസ് ചെയ്യാനൊക്കെ ബെറ്റർ ആപ്പാണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ നെക്സ്റ്റ് കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തുടർന്ന് വീഡിയോ കാണാം. നമുക്ക് ആപ്പിനെ കുറിച്ച് കൂടുതൽ നോക്കാം.
നമുക്കെന്നാൽ ഒരു കാര്യം നോക്കാം. നമുക്ക് ഈസിബിസ് ആപ്ലിക്കേഷൻ അതിനെക്കുറിച്ച് പരിചയപ്പെടാം. നമുക്ക് ക്യാമറയ്ക്കുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ക്യാമറയുടെ ഇപ്പം ഞാൻ കോൺഫിഗർ ചെയ്തേക്കുന്നത് ഈസിവിസിൻ്റെ H9C എന്നുള്ള ക്യാമറയാണ്. അത് നമുക്കൊരു തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്നാണ് വന്ന് വെച്ച് തന്നത്. ആമസോണിൽ റേറ്റ് കൂടുതലായിരുന്നു, ഇവരതിലും കുറച്ച് എനിക്ക് തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ഈ ഒരു ക്യാമറയെക്കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽഡ് വരെ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം. ഈസിവിസിൻ്റെ ആപ്ലിക്കേഷനാണ് ഇതിൽ കോൺഫിഗർ ചെയ്തേക്കുന്നത്. അതിനകത്താണ് ഈ ക്യാമറ സെറ്റപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ക്യാമറ നിങ്ങൾക്ക് കാണാം. ഒന്ന് ഫിക്സഡ് ക്യാമറ, ഏറ്റവും മുകളിൽ കാണുന്ന ഈ വൈഡ് ആംഗിൾ ക്യാമറ എന്ന് പറയുന്നത് ഫിക്സഡ് ക്യാമറയാണ്. ഇത് മൂവബിൾ അല്ല. ഇത് വൈഡ് ആംഗിൾ കവറേജ് ഉണ്ട്, അതുപോലെ തന്നെ ഫിക്സഡ് ക്യാമറയാണ്. ഏറ്റവും മുകളിൽ കാണുന്ന ആ ക്യാമറയാണ് നിങ്ങൾ ഈ കാണുന്ന വ്യൂ. അപ്പം രണ്ടാമെന്ന് പറയുന്നത് ഇതൊരു പാൻ ആൻഡ് ടിൽറ്റ് ക്യാമറയാണ്, PT camera എന്ന് പറയും, പാൻ ആൻഡ് ടിൽറ്റ് ക്യാമറ. ഇത് മോഷൻ ഡിറ്റക്ഷനും അതുപോലെ തന്നെ വെഹിക്കിൾ ഡിറ്റക്ഷനും അതുപോലുള്ള ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ ഇത് ട്രാക്കിങ്ങും ഹ്യൂമൻ മോഷൻ ട്രാക്കിങ്ങും അതുപോലെ തന്നെ വെഹിക്കിൾ ട്രാക്കിങ്ങും അതുപോലുള്ള കുറേ ഫീച്ചേഴ്സ് ഉള്ളൊരു ക്യാമറയാണ് നിങ്ങൾ ഈ കാണുന്ന പാൻ ആൻഡ് ടിൽറ്റ് ക്യാമറ എന്ന് പറയുന്നത്. ഇതിന് കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്. നമുക്ക് മാനുവലി നമുക്കിത് മൂവ് ചെയ്യാൻ പറ്റും. നമുക്കതിന് കൺട്രോളൊക്കെ തന്നിട്ടുണ്ടല്ലേ. ഇത് നമുക്ക് മാനുവലി നമുക്കിത് കണ്ടില്ലേ കൺട്രോൾ ചെയ്യാനും നമുക്ക് 360 ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷനുണ്ട്. മൂവ് ചെയ്യാനും 360 ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ ഇതിൽ തരുന്നുണ്ട്. ഇത് കണ്ടില്ലേ മാക്സിമം. പക്ഷേ ഇത് കുറച്ച് സ്ലോ ആണ് ചില സമയത്ത്, നെറ്റ്വർക്കിൻ്റെ ആയിരിക്കാം, വൈഫൈ കണക്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം, കുഴപ്പം. പക്ഷേ നല്ല അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്. നമുക്കിവിടെ സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. 2-3x വരെ നമുക്ക് കുഴപ്പമില്ലാതെ ക്ലാരിറ്റി കിട്ടും. ഒരു 3x telephoto ലെൻസാണ് വരുന്നതെന്നാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. 3x വരെയൊക്കെ നമുക്ക് കണ്ടില്ലേ കുഴപ്പമില്ലാതൊരു ക്ലാരിറ്റിയിൽ നമുക്ക് സൂം ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു വണ്ടി കണ്ടില്ലേ അപ്പുറത്തെ വീട്ടിൽ കിടക്കുന്നത്, അവിടെ നിന്ന് തൊട്ട് തന്നെ നമുക്കൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്യാമറ പറയും വെഹിക്കിൾ ഡിറ്റക്റ്റഡ്. ആ മോളിൽ നിന്ന് വരുന്ന റോഡിൽ നിന്നൊരു വണ്ടി ഇറങ്ങി വന്നാൽ പോലും ഈ ഒരു ക്യാമറ പറയും, ക്യാമറയുടെ AI tracking വെച്ചിട്ട് പറയും വെഹിക്കിൾ ഡിറ്റക്റ്റഡ് എന്നുള്ള മെസ്സേജ് നമ്മുടെ ഫോണിൽ വരും. ഇത് കുറച്ച് ദൂരെയാണ്, ഒരു 10 മീറ്ററിന് അത്രയും ദൂരമുണ്ട് ഇവിടെ നിന്ന് ഇവിടം വരെ. സോ അത്രയും ദൂരെ എന്നുള്ള ട്രാക്കിംഗ് വരെ ഈ ഒരു ക്യാമറയ്ക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അവിടുന്ന് വരുന്ന വണ്ടിയെ പോലും ഇത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വെഹിക്കിൾ ഡിറ്റക്ട് എന്നുള്ള മെസ്സേജ് എൻ്റെ ഫോണിൽ വരാറുണ്ട്. അതൊരു നല്ല കാര്യമാണ്. നമുക്ക് പെട്ടെന്നൊരു വണ്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ അങ്ങനൊരു ബെനിഫിറ്റൊക്കെയാണ് ഈ ക്യാമറയ്ക്കുള്ളത്. തിരിച്ച് നമുക്ക് വൈഡ് ആംഗിൾ ക്യാമറയിലോട്ടൊന്ന് പോകാം. ഇതാണ് wide angle camera, fixed camera. ഇതിന് അത്രയും ക്ലാരിറ്റി ഇല്ല, പക്ഷേ ഈ അടുത്ത് ഉള്ള വ്യൂ ഒക്കെ കിട്ടാൻ വേണ്ടി, വൈഡ് ആംഗിൾ കവറേജ് കിട്ടാൻ വേണ്ടിയുള്ള ഓപ്ഷനൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ പറഞ്ഞ fixed camera, wide angle camera. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ആപ്പിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്നുള്ളത് നോക്കാൻ പോകാം. ക്യാമറ ഓപ്പൺ ചെയ്യുക, സെറ്റിങ്സ് എടുക്കുക. ഏറ്റവും മുകളിൽ സെറ്റിങ്സ് എടുക്കുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാം. ആദ്യം തന്നെ മൾട്ടി ലെൻസ് ലിങ്കേജ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് പറഞ്ഞാൽ ഒരു ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ തൊട്ട് മുകളിലൊരു ചെറിയ സ്ക്വയറിൽ അടുത്ത ക്യാമറ വന്ന് കിടക്കും. നമുക്കിങ്ങനെ ടാപ്പ് ചെയ്ത് സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ആണെന്നാണ് എനിക്ക് മനസ്സിലായി ചെക്ക് ചെയ്തപ്പം. അതൊരു ഓപ്ഷൻ. പിന്നെ നമുക്ക് ഇത്രയും ഇൻ്റലിജൻസ് ഡിറ്റക്ഷൻ ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് പെറ്റ് ഡിറ്റക്ഷൻ വരുന്നില്ല. ചില ക്യാമറകൾ EZVIZൻ്റെ പുതിയ ക്യാമറകളിലൊക്കെ നമ്മുടെ ഡോഗ്സിനെയും കാറ്റ്സിനെയൊക്കെ ഡിറ്റക്ട് ചെയ്യാനുള്ള പെറ്റ് ഡിറ്റക്ഷൻ ഓപ്ഷൻ വരുന്നുണ്ട്. പക്ഷേ ഈ H9Cയുടെ 3Kക്കകത്ത് ആകെ വരുന്ന 3 ഓപ്ഷൻ എന്ന് പറയുന്നത് ഹ്യൂമൻസ് ഷേപ്പ് ഡിറ്റക്ഷൻ, അതുപോലെ തന്നെ വെഹിക്കിൾ ഡിറ്റക്ഷൻ, അതുപോലെ തന്നെ ഇമേജ് ചേഞ്ച് ഡിറ്റക്ഷൻ. അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ഫോൾസ് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് ഡിസേബിൾ ചെയ്തിട്ടേക്കുവാണ്. ഓക്കെ, പിന്നെ അടുത്തത് മെസ്സേജ് നോട്ടിഫിക്കേഷൻ. ഇവിടെ നമുക്ക് വരേണ്ട നോട്ടിഫിക്കേഷൻ്റെ ഡ്യൂറേഷനും, ഇപ്പം നമുക്ക് ക്യാമറ ഓരോ ഡിറ്റക്ഷനിലും നമുക്ക് നോട്ടിഫിക്കേഷൻ സെൻഡ് ചെയ്യും. അതിൻ്റെ സെറ്റപ്പൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്കത് എത്ര മിനിറ്റിൽ വരണം, അതുപോലെ തന്നെ പ്ലാൻ, റിമൈൻഡർ, നോട്ടിഫിക്കേഷൻ, അങ്ങനെയുള്ളതൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നതാണ് ഇത് മെയിൻ പോയിൻറ്റ് നമുക്ക് നോക്കേണ്ടത്. ഇവിടാണ് ഓഡിയോ ഡിറ്റക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിയോ നോട്ടിഫിക്കേഷൻ. ഇപ്പം നമ്മൾ എന്താ പറയണ്ടേ, ഒരു നമ്മുടെ മൈക്കിൻ്റെ ക്യാമറയുടെ മൈക്കുണ്ട്. അത്യാവശ്യം ക്ലാരിറ്റി, ദൂരെയുള്ള സംഭവം വരെ അത് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ദൂരെയുള്ള സൗണ്ട് വരെ ക്ലിയറായിട്ട് ഈ ക്യാമറ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഒത്തിരി സൗണ്ട് ഫുൾ മാക്സിമം വെക്കുവാണെങ്കിൽ നമുക്ക് വീഡിയോ നോർമലി ഓപ്പൺ ചെയ്യുമ്പോൾ ദൂരെയുള്ള വോയിസും കിളികളുടെ വോയിസും എല്ലാം ഭയങ്കരമായിട്ട് സൗണ്ടിൽ ക്യാപ്ചർ ആവുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടാണ് കുറച്ച് വെക്കുന്നത്. വേണമെങ്കിൽ ഇനിയും കുറച്ച് വെച്ചാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും, കാരണം നമുക്ക് അടുത്തുള്ളത് മതിയല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഓഡിബിൾ ഓഡിബിൾ നോട്ടിഫിക്കേഷൻ ഇതെന്ന് പറയുന്നതാണ് നമ്മൾ തെഫ്റ്റ് അലാം അല്ലെങ്കിൽ ബർഗ്ലർ അലാം എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ള സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനിപ്പോൾ സ്കെഡ്യൂൾ ചെയ്തേക്ക്. ഇത് നമുക്ക് പല ഉണ്ട്. ഇൻറ്റൻസീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആംബുലൻസിൻ്റെ പോലത്തെ പോലീസിൻ്റെ പോലത്തെ സൈറൺ അടിക്കും. രാത്രി ആരെങ്കിലും ഒന്ന് ക്യാമറ ഫ്രണ്ടിൽ പെട്ട് കഴിയുവാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് അലാറം അടിക്കും. അതിനുവേണ്ടി നമുക്ക് എപ്പോഴും ഓണാക്കി ഇടുവാണെങ്കിൽ, ഇൻറ്റൻസീവ് ഇടുവാണെങ്കിൽ ഫുൾ ടൈം ഓൺ ആയിരിക്കും. നമ്മൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പോൾ അലാറം അടിക്കും. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ ഈ വീഡിയോയിൽ ചെയ്ത് കാണിക്കാം. അതല്ല, നമുക്കൊരു സ്കെഡ്യൂൾ എന്ന് വെച്ചാൽ നമുക്ക് രാത്രി 10:30-ക്കും അതുപോലെ രാവിലെ 5 മണിക്കകത്തും ഇതടിച്ചാൽ മതിയെങ്കിൽ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ സോഫ്റ്റ് അടിക്കുന്ന സോഫ്റ്റ് ടോണുണ്ട്, ഒരു ചെറിയ സൗണ്ട്, നമുക്ക് അത്രയും ഇൻറ്റൻസീവ് അല്ലാത്ത സൗണ്ടാണ് ഈ സോഫ്റ്റ് എന്ന് പറയുന്നത്. കുറേ ചെറിയ രീതിയിൽ അലാറം അടിക്കും. അപ്പോൾ ഞാൻ അതാണ് ഇട്ടേക്കുന്നത് സോഫ്റ്റ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ ദിവസവും 10:30 ഓണാവും, രാവിലെ 5 മണിയാകുമ്പോൾ ഓഫാവും. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം, ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. അതുപോലെ തന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാം, ഡിവൈസ് പ്രോംപ്റ്റ്. അതുപോലെ ഇൻ്റർകോം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും 2-വേ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, വോയിസ് കോൾ, അത് വേറൊരു ഓപ്ഷൻ. പിന്നെ ഇമേജ് സെറ്റിങ്സ്, ഇവിടെയാണ് നമുക്ക് ഒരു കിടിലൻ ഓപ്ഷൻസ് ഒക്കെ ഉള്ളത്. ഇവിടെ പോസ് ചെയ്യുകയാണ്. നമുക്ക് DWDR wide range ആണ്. അപ്പോൾ ഇത് നമുക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലാരിറ്റിയൊക്കെ അങ്ങ് പോകുന്ന കാണാം, കണ്ടില്ലേ? ഇത് ഓണാണെങ്കിൽ നല്ല ക്ലാരിറ്റി ആയിരിക്കും. ഇത് വന്നപ്പം ഇത്രയും ഒരു ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ക്യാമറയ്ക്ക്. ഞാൻ ഈ ഡി വൈഡ് റേഞ്ച് എന്നുള്ള ഓപ്ഷൻ ഓണാക്കിയപ്പോഴാണ് നല്ല ക്ലാരിറ്റിയും അതുപോലെ രാത്രിയിലൊക്കെ നല്ല ക്ലിയറായി തുടങ്ങിയത് ക്യാമറ. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ഇത് ഒറിജിനൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ മങ്ങൽ നമുക്ക് കാണാൻ പറ്റും ക്യാമറയുടെ പെർഫോമൻസിൽ. അപ്പോൾ ഇത് ഓണാക്കുവാണെങ്കിൽ കണ്ടില്ലേ, നല്ലൊരു വൈഡ് റേഞ്ചും അതുപോലെ നല്ല കളർഫുള്ളായിട്ടുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും ഈ വിവിഡ് ഇടുവാണെങ്കിൽ. പിന്നെ നമുക്ക് രാത്രിയിലെ നൈറ്റ് വിഷൻ മോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് നമുക്ക് നോർമൽ എന്താ പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് നൈറ്റ് വിഷൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഫുൾ ടൈം നമുക്ക് കളർ കിട്ടേണ്ട ഓപ്ഷൻ ഉണ്ട്. രാത്രി മൊത്തം നമുക്ക് കളർഫുള്ളായിട്ടുള്ള കളറിൽ നമുക്ക് നൈറ്റ് വിഷൻ റെക്കോർഡ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. സ്മാർട്ട് വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സ്മാർട്ട് നൈറ്റ് വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ക്യാമറയുടെ മുന്നിൽ ഡിറ്റക്ട് ചെയ്യുമ്പോൾ മാത്രമായിരിക്കും ക്യാമറയുടെ ലൈറ്റ് ഓൺ ആവുന്നത്. അപ്പോൾ തന്നെ ക്യാമറ ലൈറ്റ് ഓൺ ആയിട്ട് ആളുടെ വീഡിയോ റെക്കോർഡാവും. ഓൾറെഡി റെക്കോർഡിംഗ് ആയിരിക്കും. ആൾ ഡിറ്റക്ട് ചെയ്ത ഉടനെ ഈ ലൈറ്റ്സ് എല്ലാം ഓൺ ആവും ക്യാമറയുടെ. അതിനുശേഷം നമുക്ക് അയാളെ കാണാനും ഒക്കെ ഉള്ള ഓപ്ഷനാണ്. അതാണത്. പിന്നെ ലൈറ്റിൻ്റെ ഡ്യൂറേഷൻ, ഈ സ്മാർട്ട് വിഷനിൽ എത്ര നേരം ലൈറ്റ് ഓണായി കിടക്കണം എന്നുള്ള സെക്കൻഡ്സിൻ്റെ കാര്യമാണ് ഇവിടെ കാണുന്നത്. എത്ര ബ്രൈറ്റ്നസ് ലൈറ്റിന് വേണം, അങ്ങനെയുള്ള കുറേ ഓപ്ഷനൊക്കെയാണ് കാണിക്കുന്നത് താഴെ. ഇതൊക്കെയാണ് ഇമേജ് സെറ്റിങ്സിൻ്റെ ഓപ്ഷൻസ്. പിന്നെ ലൈറ്റ് സെറ്റിങ്സ് ഉണ്ട്. നമുക്ക് ഇപ്പം when enabled camera will lights will be flashed when detection is triggered എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുൾ ടൈം ആരെങ്കിലും ഡിറ്റക്ട് ചെയ്യുവാണെങ്കിൽ ഈ ക്യാമറ ഇങ്ങനെ എപ്പോഴും ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഓപ്ഷൻ വേണോ എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. അത് എപ്പോഴും ലൈറ്റ് രാവിലെ ആണെങ്കിലും രാത്രി ആണെങ്കിലും ആരെങ്കിലും ഡിറ്റക്ട് ചെയ്യുവാണെങ്കിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും, അതിനുള്ള ഓപ്ഷനാണത്. പിന്നെ ക്യാമറ സ്റ്റാറ്റസ് ലൈറ്റ്, ക്യാമറയിൽ ഒരു നീല ലൈറ്റ് ഉണ്ട്, അത് ഓണായി കിടക്കണോ വേണ്ടെന്നുള്ളതിൻ്റെയാണ് ഈ ഒരു ക്യാമറ സ്റ്റാറ്റസ് ലൈറ്റ്.
പിന്നെ വാം ലൈറ്റ് ബ്രൈറ്റ്നസ്, അത് ക്യാമറയുടെ സ്പോട്ട് ലൈറ്റ് ഉണ്ട്, അത് ഓൺ ആക്കുന്നതും ഓഫ് ആക്കുന്നതിൻ്റെയും ഓപ്ഷനാണത്. പിന്നെന്താണുള്ളത്? പിന്നെ PTC automatic patrolling ഉണ്ട്. ഈ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസവും ഇടയ്ക്ക് ഇങ്ങനെ കറങ്ങി ഓരോ ദിവസവും നമുക്ക് എത്ര ഡ്യൂറേഷൻ സെറ്റ് ചെയ്യാം. ഫുള്ള് 360 കറങ്ങി ഇങ്ങനെ കറങ്ങി കറങ്ങി നമ്മൾ എന്നും ചെക്ക് ചെയ്യും. ഓരോ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഓരോ 2 മണിക്കൂർ നമുക്ക് സെറ്റ് ചെയ്യാം. ഓട്ടോമാറ്റിക് പെട്രോളിങ് നമ്മുടെ ചുറ്റും കറങ്ങി ചെക്ക് ചെയ്യും. ആ ഓപ്ഷനും ഓട്ടോമാറ്റിക് പെട്രോളിങ് അത് നമുക്ക് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ സ്കെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമുക്ക് ഏതൊക്കെ സ്ഥലം ഓട്ടോമാറ്റിക്കായിട്ട് ചെക്ക് ചെയ്യണമെന്നുള്ള സെറ്റ് ചെയ്യാൻ പറ്റും. ചുറ്റും കറങ്ങുണ്ടെങ്കിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാം. ഇവിടെയൊക്കെ പോയിട്ട് റെക്കോർഡ് ചെയ്ത് അല്ല 360 എടുത്താൽ മതി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. പക്ഷേ അത് ഓൺ ആക്കിയാലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയുടെ മോട്ടറിനെ അത് നല്ലപോലെ ബാധിക്കും. കാരണം ഇത് ഫുൾ ടൈം കറങ്ങുമ്പോൾ തന്നെ മോട്ടർ കുറേ നാൾ കഴിയുമ്പോൾ മോട്ടർ ഈ ആപ്പിൽ തന്നെ അത് പറയുന്നുണ്ട്, ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ ഫീച്ചർ ഓൺ ആണെങ്കിൽ ക്യാമറയുടെ മോട്ടർ കേടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനത് ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്, അത് സേഫ് അല്ല. പിന്നെ റെക്കോർഡ് ലിസ്റ്റ്, ഇതിപ്പോൾ നമുക്ക് ഈ റെക്കോർഡ് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആൾ അല്ലെങ്കിൽ ഡിറ്റക്ഷൻ ട്രിഗർ ചെയ്യുമ്പോൾ മാത്രം റെക്കോർഡ് ചെയ്താൽ മതിയോ അതോ 24 hours recording വേണമെന്നുള്ള ഓപ്ഷൻ. പിന്നെ സ്മാർട്ട് കംപ്രഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ബാക്കപ്പ് ആവുന്ന അല്ലെങ്കിൽ റൈറ്റ് ആവുന്ന ഫയലുകളൊക്കെ കംപ്രസ് ചെയ്ത് വെക്കണമെന്നുള്ള ഓപ്ഷനാണ് ഈ കാണിക്കുന്നത്. അങ്ങനെയുള്ള കുറേ ഓപ്ഷനൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ പ്രൈവസി മോഡ്, വീഡിയോ എൻക്രിപ്ഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. സ്ലീപ്പ് മോഡ്, നമുക്ക് ആവശ്യമില്ലാത്തപ്പോൾ ക്യാമറ സ്ലീപ്പ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഞാനിപ്പോൾ ഓൾറെഡി ഞാനൊരു സ്ലീപ്പ് മോഡ് എനേബിൾ ചെയ്തിട്ടുണ്ട്. രാവിലെ 6 to 7 ഞങ്ങൾ ചുമ്മാ വീടിൻ്റെ മുറ്റത്ത് നടക്കും, എന്ന് വെച്ചാൽ വാക്കിംഗ് ഉണ്ട് രാവിലെ. അതിന് ആ സമയത്ത് ഈ ക്യാമറ ഫുൾ ലൈറ്റും ബ്ലിങ്ക് ചെയ്ത് അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് ഇങ്ങനെ അലാറം അടിച്ചുകൊണ്ടിരിക്കും ഫോണിനകത്ത്. ക്യാമറ എപ്പോഴും നമ്മൾ പോകുന്നതനുസരിച്ചിട്ട് അവിടെ ഇങ്ങനെ ഹ്യൂമൻ മോഷൻ ഡിറ്റക്ഷനൊക്കെ വരും. ഓട്ടോമാറ്റിക്കായിട്ട് ആ 360 ക്യാമറ കറങ്ങും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സ്ലീപ്പ് പ്ലാൻ ഓണാക്കി വെച്ചേക്കുന്നത്. ആ സമയത്ത് ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകും. ഒത്തിരി ഫീച്ചേഴ്സ് ഈ ക്യാമറയിലുണ്ട്. അൺലിമിറ്റഡ് ഫീച്ചേഴ്സാണ് ഈ ക്യാമറയിലുള്ളത്. അതുപോലെ നെറ്റ്വർക്ക് സെറ്റിങ്സ്, വൈഫൈ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, ഡിവൈസ് ഇൻഫർമേഷൻ, ഡിവൈസിൻ്റെ ആ ഓപ്ഷൻസ്, എല്ലാ കാര്യങ്ങളും. ക്ലൗഡ് വേണമെങ്കിൽ നമുക്ക് ക്ലൗഡ് യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് SD card ഇടണ്ടെന്ന് കരുതിക്കോ, നിങ്ങൾക്ക് SD card ഇടാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലൗഡ് പേയ്മെൻറ്റ് കൊടുത്ത് നിങ്ങൾക്ക് ക്ലൗഡ് വാങ്ങാനുള്ള ഓപ്ഷനും ഉണ്ട്. നമ്മൾ ക്യാമറ എടുക്കുമ്പോൾ നമുക്ക് 23 ഡേയ്സ് ഫ്രീ അല്ലെങ്കിൽ ഒരു 30 ഡേയ്സ് ഫ്രീ ക്ലൗഡ് കിട്ടും. നമുക്കതിൽ റെക്കോർഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഓപ്ഷൻസ്. ഈ ഒരു ആപ്പിലുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് അറ്റ് എ ടൈമിൽ നിങ്ങൾക്ക് 2 ക്യാമറ കാണണമെങ്കിൽ അതിനുമുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടില്ലേ, 2 ക്യാമറ അറ്റ് എ ടൈമിൽ കാണാം. പിന്നെ നിങ്ങൾക്ക് ഓരോ ഇവൻറ്റ് ഡിറ്റക്ഷനും ഒക്കെ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് പാടില്ല ഇവിടെ ഒരാൾ വന്നു, അല്ലെങ്കിൽ ഇതിപ്പോൾ ഒരാൾ അവന്മാർ ഡിറ്റക്റ്റ് ചെയ്തതാണ് ഈ കാണിക്കുന്നത്, കണ്ടോ. ഇപ്പോൾ വണ്ടി വരുവാണെങ്കിൽ വണ്ടി വെഹിക്കിൾ ഡിറ്റക്റ്റഡ്, കണ്ടില്ലേ, വണ്ടി വന്നപ്പോഴത്തേക്ക് വെഹിക്കിൾ ഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞു. ഇപ്പം ഒരാൾ നടന്നു പോകുന്നപ്പം AI human detection വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് വരുന്നുണ്ടല്ലോ നമുക്ക്. ഈ ക്യാമറയിൽ ഞാൻ പറഞ്ഞില്ലേ പെറ്റ് ഡിറ്റക്ഷൻ എന്നൊരു ഓപ്ഷൻ അല്ല, ബാക്കി എല്ലാ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നമുക്ക് തുടർന്ന് ഈ ക്യാമറയെക്കുറിച്ച് കൂടുതലും അതിൻ്റെ ഫൂട്ടേജൊക്കെ ഒന്ന് കണ്ട് നോക്കാം.
ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഈ ഫ്ലഡ് ലൈറ്റ് അല്ലെങ്കിൽ ഇൻബിൽട്ട് ലൈറ്റ് എന്ന് ഞാൻ പറഞ്ഞ ക്യാമറയ്ക്കകത്ത് തന്നെ 4 ലൈറ്റ് ഉണ്ട്. ഫ്ലഡ് ലൈറ്റ് എന്നാണ് അതിന് പറയുന്നത്, അല്ലെങ്കിൽ സ്ട്രോബ് ലൈറ്റ് എന്ന് പറയും. അപ്പോൾ നാലും കത്തിക്കിടക്കുവാണ്.
你有。那我们来个这个。